ഇത് വീഡിയോ എടുക്ക്, വീഡിയോ.
വിവരം അറിയും, വിവരം അറിയും, വിവരം അറിയും. ഇതല്ല തീരുമാനിക്കണ്ടേ പോലീസുകാരാ. ആ ആ പോലും അടിച്ചാ കൂമ്പിടിയും മേടിക്കും. ഏറ്റിയാ പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ.
ഈ ഇത്രയും തൊഴിലാളികൾ മാറ്റിയിട്ട് മാത്രമേ നിങ്ങൾ ഇവിടെ വീഡിയോ എടുക്കുകയുള്ളൂ. പെർമിഷൻ ഉണ്ടോ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ? പെർമിഷൻ ഉണ്ടോ?
ഗവൺമെന്റ് തന്നേക്കുന്ന സൈറ്റ് ഞങ്ങൾ പരിശോധിക്കും.
എന്താ പറഞ്ഞത്? ഏത് നിങ്ങൾ RTO ആണോ?
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ ID card കാണിക്കണോ?
നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾ
ID card കാണിക്കുക. നീ RTO ആണെങ്കിൽ ID card കാണിക്കണം.
RTOക്ക് മാത്രമേ പരിശോധിക്കാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ തനിക്ക് പരിശോധിക്കാൻ അധികാരമൊന്നുമില്ല.
RTO ആര് പറഞ്ഞു?
എന്തോ നിനക്ക് പരിശോധിക്കാൻ അധികാരമുണ്ടോ?
ആര് പറഞ്ഞു നോക്കാൻ പൗരനെന്ന്? ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് വെച്ചാൽ എന്തോട്ടാക്കി വെച്ചേക്കുവാ?
എന്തോ നിനക്ക് പരിശോധിക്കാൻ അധികാരമുണ്ടോ?
എന്തുവാ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ?
നീ RTO ആണെങ്കിൽ നീ ഇങ്ങോട്ട് കാണിയില്ലേ ID card.
RT. നിങ്ങൾ ലൈസൻസും ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലാത്ത വണ്ടി അതിലൂടെ ഓടിക്കുന്നത്, അതിപ്പോ ചെക്ക് ചെയ്യുന്നതിന് എന്തോ പ്രശ്നം? എന്തുവാ?
നീ ഒരു കാര്യം ചെയ്യ്, KSRTCയുടെ മുഴുവൻ ഡിപ്പോയിലും ഇൻഷുറൻസ് കൊടുത്തിട്ട് നീ പത്തനാപുരത്തോട്ട് വന്നാൽ മതി.
ആ എന്തോ പ്രശ്നം? ആ ആ ആ പിന്നെ KSRTC
മനസ്സിലായില്ലേ? KSRTCയിൽ ഓടുന്ന എല്ലാ വണ്ടിക്കും ഇൻഷുറൻസും മറ്റതൊക്കെ നീ ഉണ്ടാക്കിയിട്ട് നീ പത്തനാപുരത്തോട്ട് വന്നാൽ മതി.
പിന്നെ നമുക്ക് നോക്കാം.
അല്ലാതെ നീ ഉണ്ടാക്കണ്ട ഇങ്ങോട്ട്.
ആ പിന്നെ ആരാ കൊണ്ടിരിക്കുന്നത്?
ഓ, നിനക്ക് ആള് മാറിപ്പോയി. അല്ലല്ലോ,
ഞാൻ എന്തിനാ RTO ആവുന്ന? ഇയാളെ ചോദിക്കാൻ, ഇയാളാരാ ഇൻസ്പെക്ടറാണോ? താൻ ആരാ ഇൻസ്പെക്ടറാണോ? പറഞ്ഞോ, നിങ്ങളുടെ പറഞ്ഞോ.
താനൊരു കാര്യം ചെയ്യ്, KSRTCയുടെ എല്ലാ ഡിപ്പോയും നന്നാക്കിയിട്ട് പത്തനാപുരത്ത് പോവാ.
ആ ഞാൻ നന്നാക്കും, നന്നാക്കും, നന്നാക്കും.
അല്ല പത്തനാപുരത്ത് എനിക്ക് പൈസ ഒന്നും തന്നിട്ടില്ല.
ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ നോക്കാൻ അറിയാം. ഇത് പബ്ലിക് ആയിട്ടുള്ള KSRTC സ്റ്റാൻഡാ. ഇവിടെ വരാനും ഇവിടെ ബസ് കയറാനും എടുക്കാനും ഇവിടെ ഓടുന്ന വണ്ടിക്ക് പൊല്യൂഷൻ ഉണ്ടോ എന്ന് പരിഹരിക്കാനും തീരുമാനിക്കാനുള്ള റൈറ്റ് ഞങ്ങൾക്കുണ്ട്.
യാത്ര അതാണോ നീ ചെയ്യുന്നത്? നീ അതാണോ ചെയ്യുന്നത്? നീ യാത്ര ചെയ്യാനാണോ അവിടെ വരുന്നത്? ആണോ?
ഇതിലൂടെ ഞങ്ങൾക്ക് കയറാൻ, യാത്ര ചെയ്യാൻ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ.
നീ എന്തിനാ വീഡിയോ എടുത്തത്? പെർമിഷൻ ഉണ്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ? നീ പത്രക്കാരനാണോ?
ഇവിടെ ഞാൻ
ID card കാണിര്. നീ പത്രക്കാരനാണെങ്കിൽ ID card കാണിക്കണോ?
നീ വീട്ടിൽ വന്നില്ലല്ലോ. ഞാൻ വീട്ടിൽ വന്നു. ആ ഡിപ്പോ ഡിപ്പോ അധികാരി ഇവിടെ ഒരാൾ വരുന്നതിന് ഇവിടെ ആ അയാളെ ചീത്ത പറഞ്ഞ കണ്ടില്ലയോ?
അത് ഡിപ്പോ അധികാരിയാ, വീടല്ല, ഡിപ്പോ അധികാരിയാ. അങ്ങനെ പിന്നെ അങ്ങനെ വീട്ടിലാന്ന് വന്നേന്ന് ചോദിക്കുന്നത് എന്തിനാ? ആരെയാ?
അയാൾ ചീത്ത പറഞ്ഞ മന്ത്രിക്ക് വരട്ടെ. ദാണ്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി, ദാണ്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി. നിനക്ക് ഇത് കുഴപ്പമില്ല. നിനക്ക് നിന്റെ KSRTC സ്റ്റാൻഡിലാണല്ലോ കിടക്കുന്നത്. ദാണ്ടേ ദാണ്ട് പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്നു, ദാണ്ടേ പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്നു. നിനക്ക് ഒരു കുഴപ്പമില്ല. നിനക്ക് ദാണ്ടാ കൂട്ടിയിട്ടേക്കുന്നത്. ദാണ്ട് കൂട്ടിയിട്ടേക്കുന്നത്. ഒരു പ്രശ്നമില്ല ഇയാൾക്ക്. ഇയാളെ KSRTC സ്റ്റാൻഡിലാണല്ലോ കൂട്ടിയിട്ടേക്കുന്നത്. ആര് ആർക്ക് തരുന്നത്? പ്ലാസ്റ്റിക്കിനോ?